Hi friends, welcome back to my channel. സേതുവിന് മുന്നിൽ നല്ലവളായിട്ട് അഭിനയിക്കുകയാണ് അവന്തിക. അവന്തികയുടെ ഈ നാടകം സേതു വിശ്വസിച്ചു. അവന്തികയുടെ ഈ കള്ള നാടകത്താൽ അവന്തികയുടെ സ്ഥാനം ഒന്നുകൂടി നെല്ലിശ്ശേരിയിൽ ഉറച്ചു, സേതുവിന്റെ മനസ്സിലും. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ നിന്നും അർച്ചന നെല്ലിശ്ശേരിയിലേക്ക് പോകാൻ ഇറങ്ങാൻ തുടങ്ങുന്നുണ്ട്. അവരോട് യാത്ര ചോദിക്കുന്നു. ഞാൻ കുറച്ച് പൈസ കൊടുത്തു വിടാം, അനൂപേട്ടനോട് പറയണ്ടെന്നും പറയുന്നു. ആ സമയം ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങുകയാണ് മീര. ആവണിയുടെ കൈയും പിടിച്ചു പോകുന്നുണ്ട്. അമ്മേ, അമ്മയ്ക്ക് പോണമെങ്കിൽ അമ്മ പോയിക്കോ എന്ന് ആവണി പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട അർച്ചന മീരയോട് ചോദിക്കുന്നു, ഏട്ടത്തി ഇത് എങ്ങോട്ടാണെന്ന്. എന്റെ വീട്ടിലേക്ക്. എന്റെ ഭർത്താവിന് ഞാനൊരു സ്വൈര്യക്കേടാണെന്ന് പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഞാനങ്ങ് മാറിക്കൊടുത്തേക്കാം, എല്ലാവരും കൂടി സ്വസ്ഥമായി ജീവിക്കട്ടെ. ഏട്ടത്തി, അത് ഏട്ടൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞല്ലേ എന്നെ അർച്ചന പറഞ്ഞപ്പോൾ കമല പറയുന്നുണ്ട്, ആദ്യമായിട്ടല്ലല്ലോ അവൻ നിന്നോട് പറയുന്നത്, പിന്നെ ഇന്ന് മാത്രം എന്താ വാരിക്കെട്ടി ഇറങ്ങുന്നത്? ഇനി ഞാൻ കാരണമാണ് പ്രശ്നങ്ങളെങ്കിൽ അതൊന്നും അറിയണമല്ലോ. ഞാനും എൻ്റെ മോളും ആർക്കും ഒരു ബാധ്യതയാവുന്നില്ല, ഞാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് മീര ആവണിയുടെ കൈ പിടിച്ചിറങ്ങുന്നു. ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ട് അനൂപ്. മാഷും കമലും കമലയും അർച്ചനയും ഒക്കെ മീരയെ തടയുന്നുണ്ട്. ആവണി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നു, അച്ഛ, അച്ഛനും കൂടി വാ. എങ്ങോട്ടെന്ന് അനൂപ് ചോദിച്ചപ്പോൾ അമ്മയുടെ വീട്ടിലേക്കെന്ന് ആവണി പറയുന്നു. മതി സ്നേഹിച്ചത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വീണ്ടും മീര ആവണിയുടെ കയ്യിൽ പിടിച്ചു വലിക്കുന്നു. എന്തിനാ ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കി പോകുന്നത്? ഏട്ടാ, ഏട്ടത്തി വീട്ടിലേക്ക് പോവുകയാണെന്ന്, ഏട്ടത്തിയോട് പോവല്ലെന്ന് പറ എന്നൊക്കെ അർച്ചന അനൂപിനോട് പറഞ്ഞപ്പോൾ അനൂപ് ഒരക്ഷരം പോലും മിണ്ടാതെ ഇരിക്കുന്നു. മീര വീണ്ടും പറയുന്നുണ്ട്, പറഞ്ഞാലും ഞാനും എൻ്റെ കൊച്ചും നിൽക്കാൻ പോകുന്നില്ല. ഏട്ടത്തി ഇങ്ങനെ പിണങ്ങിയൊക്കെ വീട്ടിലേക്ക് ചെന്നാൽ അവർക്ക് വലിയ വിഷമമാവില്ലേ? പിന്നെ ഇവിടെ നടന്നത് എല്ലാവരും അറിയുകയും ചെയ്യും എന്നെ അർച്ചന പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല. വേണ്ട, ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും കൂടി കുറച്ചു ദിവസം എൻ്റെ കൂടെ നെല്ലിശ്ശേരിയിൽ വന്ന് നിൽക്കേ എന്നെ അർച്ചന പറഞ്ഞപ്പോൾ മീര പറയുന്നു, അത് കഴിഞ്ഞായാലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോണ്ടേ? അത് അപ്പോഴല്ലേ, അപ്പോ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഇപ്പോൾ എൻ്റെ കൂടെ വാ. അമ്മേ, നമുക്ക് അച്ചു ആൻറ്റിയുടെ കൂടെ പോവാം അമ്മേ, പ്ലീസ് എന്നാവണിയും മീരയും നിർബന്ധിക്കുന്നു. എന്തായാലും സ്കൂൾ അവധിയല്ലേ, നിങ്ങൾ അച്ചുവിൻ്റെ കൂടെ കുറച്ചു ദിവസം നിൽക്കേ, കൊച്ചിൻ്റെ മനസ്സെങ്കിലും ഒന്ന് ശാന്തമാട്ടെ എന്ന് മാഷ് പറയുന്നു. എല്ലാവരും കൂടി പറയുമ്പോൾ പിന്നെങ്ങനെ പറ്റില്ല എന്ന് പറയുന്നത്, ഞാൻ വരാമെന്ന് മീര സമ്മതിക്കുന്നു. അത് കേട്ട് ആവണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അനൂപ് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. എങ്കിൽ നിങ്ങൾ കാറിലേക്ക് പോയിരിക്കാൻ അർച്ചന മീരയോട് പറഞ്ഞപ്പോൾ മീര കാറിലേക്ക് കയറി പോകുന്നു. അച്ഛനോട് യാത്രയും പറഞ്ഞ് ആതിരയോടും പറഞ്ഞിട്ട് ആവണി പോകാൻ തുടങ്ങുന്നുണ്ട്. ആതിര ആൻറ്റി, ഞാനും അമ്മയും അച്ചു ആൻറ്റിയുടെ കൂടെ അച്ചു ആൻറ്റിയുടെ വീട്ടിൽ പോവുക. പൂട്ടി പൂട്ടിയിട്ടിരിക്കുന്ന ആതിര ഒന്നും മിണ്ടാതെ വിഷമിച്ച് നിൽക്കുന്നു. അച്ഛമ്മയോടും യാത്ര പറഞ്ഞിട്ട് ആവണി അമ്മയോടൊപ്പം കാറിലേക്ക് പോയിരിക്കുന്നുണ്ട്. ഈ സമയം അർച്ചന അനൂപിനോട് പറയുന്നു, ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട, എല്ലാത്തിനും ഈശ്വരൻ ഒരു വഴി കാണിച്ചു തരട്ടെ. പണമില്ലെങ്കിലും വീട്ടിലുള്ളവർ ഐക്യത്തോടെ സ്നേഹത്തോടെ കഴിയണം. ഇവിടെ നിങ്ങൾക്ക് സമാധാനമാണെന്ന് അറിഞ്ഞാലേ അവിടെ എനിക്കും സമാധാനമായിട്ടിരിക്കാൻ പറ്റൂ. ഞാൻ ഏട്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പിന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ആതിരയോട് ഇതിനെപ്പറ്റി സംസാരിക്കരുത്. ആ പേരിൽ ഇനി ഒരു പ്രശ്നവും ഉണ്ടാവരുത്. പിന്നെ അവളെ അടച്ചു പൂട്ടിയിട്ട് അവളെ കൂടുതൽ മാനസിക സംഘർഷത്തിലാക്കരുത്. ഇത്രയും കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഞാൻ പറഞ്ഞതിനർത്ഥം അനൂപേട്ടന് മനസ്സിലായല്ലോ അല്ലേ? ഞാൻ ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനോടും അമ്മയോടും യാത്രയും പറഞ്ഞ് അർച്ചന അവിടെ നിന്നും പോകുന്നു. ഒന്നും പറയാനോ ചെയ്യാനോ ആകാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അനൂപ്. ആരെയും തന്റെ വിഷമം അറിയിക്കാതെ സ്വന്തമായി ഒതുങ്ങി നിന്ന് സങ്കടപ്പെടുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ സേതു ഫോണിൽ തന്റെ ഭാര്യയോട് ചിത്രത്തിൽ നോക്കി പറയുന്നു. ഇന്നെനിക്ക് വലിയൊരു അബദ്ധം സംഭവിച്ചതുപോലെ ഉടൻ തന്നെ ഞാൻ അത് തിരുത്തുകയും ചെയ്തു. നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല പലരും. ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ അവന്തികയെ സംശയിച്ചു. അതൊരു വലിയ തെറ്റായിപ്പോയി അല്ലേ? ഈ കുടുംബത്തിന് നമ്മൾക്കും വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നവളാണ് അവന്തിക. അവളുടെ ആ നല്ല മനസ്സിന് എന്ത് കൊടുത്താലാ പകരമാവുന്നത്? ഇതേ സമയം മറ്റൊരു ഗോഡൌണിൽ ഒരു പുരുഷനെ കെട്ടിയിട്ടിരിക്കുന്നുണ്ട് കസേരയിൽ. അവർക്ക് കാവലായി കുറച്ച് ഗുണ്ടകളുമുണ്ട്. അവിടേക്ക് ഒരു സ്ത്രീ വരുന്നു. ആ സ്ത്രീ പുറത്ത് വന്ന ഉടൻ തന്നെ കെട്ടിയിരിക്കുന്ന അയാളുടെ കെട്ടഴിക്കുന്നു. ആ പുരുഷനാണ് നന്ദൻ, സേതുവിന്റെ മകൻ, അവന്തികയുടെ ഭാര്യ നന്ദൻ. ഇതേ സമയം സേതു പിന്നെയും ഭാര്യയുടെ ചിത്രത്തിൽ നോക്കി പറയുന്നു, നമ്മുടെ മകൻ നന്ദൻ പുറപ്പെട്ടു പോയപ്പോൾ മൂക്കുകുത്തി വീഴാവുന്ന നെല്ലിശ്ശേരിയും കുടുംബത്തെയും ബിസിനസ്സിനെയും സ്വയം തോളിലേറ്റിയവളാണ് അവന്തിക. നമ്മുടെ നന്ദന് പകരം ഈശ്വരനായിട്ട് നമുക്ക് തന്ന സ്വത്ത് ആ അവന്തികയാണ് നന്ദനെ തടവിലാക്കിയിട്ടിരിക്കുന്നത്. ഈ കാര്യം മറ്റാർക്കും അറിയില്ല. സ്വന്തം ഭാര്യയായ അവന്തിക തന്നെയാണ് ഭർത്താവായ നന്ദനോട് ഇത്രയും മാത്രം ദ്രോഹങ്ങൾ ചെയ്യുന്നത്. ഒരു തടങ്കലിൽ എന്ന പോലെയാണ് ഇത്രയും കാലം നന്ദനെ അവന്തിക ഇട്ടിരിക്കുന്നത്. താടിയൊക്കെ വളർന്ന് ഒരു വല്ലാത്ത ഒരു രൂപം ആ ചെയറിലിരിക്കുകയാണ് നന്ദൻ. നന്ദന്റെ മുന്നിൽ മറ്റൊരു ചെയറിട്ട് വലിയ അന്തസ്സോടെ അഹങ്കാരത്തോടെ കാൽമേൽ കയലും കയറ്റി മദ്യപിക്കുകയാണ് അവന്തിക. സെക്യൂരിറ്റികൾ ചുറ്റിനുമുണ്ട്. ഗ്ലാസ് നന്ദന്റെ മുന്നിൽ വെക്കുന്നു. ഇതേസമയം സേതു വീണ്ടും ചിത്രത്തിൽ നോക്കി പറയുന്നുണ്ട്, സ്വാമിജി പറഞ്ഞതുപോലെ നമ്മുടെ നന്ദൻ തിരിച്ചു വരുമായിരിക്കും അല്ലേ? ഇതേസമയം അവന്തിക സേ നന്ദനോട് പറയുന്നു, നെല്ലിശ്ശേരി സേതു മാധവന്റെ മൂത്ത മകൻ നന്ദൻ, ഈ അവന്തികയുടെ ഭർത്താവ്. ആ സമയം പഴയ ആ നന്ദന്റെ ചിത്രങ്ങൾ ഓർക്കുകയാണ് ഈ നന്ദൻ. എങ്ങനെയിരുന്ന നന്ദനായിരുന്നു? അവന്തിക വീണ്ടും അഹങ്കാരത്തോടെ പറയുന്നു, തല കുമ്പിട്ട് ഒരു ഭിക്ഷക്കാരന്റെ രൂപത്തിൽ അവന്തികയുടെ ചൊൽപ്പടിക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരടിമ. മരണം ഇങ്ങനെ കൺമുന്നിൽ നിൽക്കുമ്പോഴും വാശിക്ക് ഒരു കുറവുമില്ല. അച്ഛനുമായി വഴക്കിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയവൻ ജീവനോടെ ഉണ്ടോ മരിച്ചോ എന്ന് പോലും ആർക്കും അറിയില്ല. അറിയാവുന്ന ഏകയാൾ ഞാൻ മാത്രം.
നന്ദൻ പറയുന്നു, എന്നോട് എന്തിനാ ഇനിയും ക്രൂരത? എന്നെ ഒന്ന് കൊന്നു തരുവോ? ഇങ്ങനെ പകുതി ജീവനിൽ നിൽക്കുന്ന നിങ്ങളെ കൊല്ലാൻ അധിക സമയമൊന്നും വേണ്ട എനിക്ക്. ഇപ്പോ തന്നോണ്ടിരിക്കുന്ന ഇഞ്ചക്ഷന്റെ ഡോസ് ഒന്ന് കൂട്ടിയാൽ മാത്രം മതി, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് തോക്കെടുത്ത് നന്ദന്റെ നേരെ നീട്ടുകയാണ് അവന്തിക. ഇതിങ്ങനെ തിരുനെറ്റിക്ക് നേരെ പിടിച്ച് എൻ്റെ വിരൽ ഒന്ന് അമർത്തിയാൽ മതി. ആ തോക്ക് തിരികെ കൊടുത്തിട്ട് ഒരു കമ്പിവെടിയെടുത്ത് നന്ദന്റെ കഴുത്തിൽ വെക്കുകയാണ് അവന്തിക. ഇതിലേതെങ്കിലും ഒന്ന് മതി നിങ്ങളെ ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞുവിടാൻ. പക്ഷേ ചെയ്യാത്തത് അങ്ങനെ ഒരു പിടച്ചിലിൽ അവസാനിക്കേണ്ടയാൾ അല്ല നിങ്ങൾ. നെല്ലിശ്ശേരി വീട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾ അറിയുമ്പോഴും ഞെട്ടലോടെ അത് കേട്ട് ഉരുകി ഉരുകി തീരണം. നിങ്ങൾക്കറിയാലോ ഞാൻ എപ്പോ വന്നാലും അവിടുത്തെ ഒരു വിശേഷം പറയാറുണ്ടെന്ന്. ഇപ്പോഴത്തെ വിശേഷം എന്താണെന്ന് അറിയണ്ടേ? നെല്ലിശ്ശേരി സേതുമാധവന്റെ ഇളയ മകൻ സന്ദീപ് വിവാഹം കഴിക്കാൻ പോകുന്നു. വധു ഈ അവന്തികയുടെ അനിയത്തി അനഘ. അത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് നന്ദൻ. സത്യത്തിൽ നിങ്ങളോട് എനിക്ക് സഹതാപമുണ്ട്. സ്വന്തം അനിയനെ കെട്ടിച്ചു വിടാൻ പോകുന്നത് ആ കുടുംബത്തെ അടിയറവ് പറയിപ്പിക്കാൻ ദൃഢപ്രതിജ്ഞ എടുത്തവളുടെ അനിയത്തിയാണ്. ആ വാർത്ത ഒരു കസേരയിലിരുന്ന് കേട്ട് ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായതോടെ ഇരിക്കുന്ന നിങ്ങളോട് എനിക്ക് ശരിക്കും സഹതാപമാണുള്ളത്. ചിരിച്ചുകൊണ്ട് നന്ദൻ പറയുന്നു, നിന്റെ സഹതാപം ആർക്കു വേണം? ഗതിയില്ലാതെ ജീവിച്ചിരുന്ന നിന്നെയും നിന്റെ അനിയത്തിയെയും നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവന്നത് ഞാനാ. അതിനുള്ള ശിക്ഷയാണ് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. പക്ഷേ ഒരു ദിവസം ഒരു ദിവസം എല്ലാവരും എല്ലാം അറിയും. അന്ന് നിന്റെ പൊയ്മുഖം വലിച്ചു കീറി നിനക്ക് ശിക്ഷാവിധിയും വരും. ഞാൻ ഈ അനുഭവിക്കുന്നതിനും എൻ്റെ പാവം അച്ഛനെയും സഹോദരങ്ങളെയും ചതിക്കുന്നതിനും മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷ നീ അനുഭവിക്കുന്നില്ല, അർഹിക്കുന്നില്ല അവന്തിക എന്ന് ദേഷ്യത്തോടെ പറയുകയാണ് നന്ദൻ. അത് കേട്ട് അവന്തികയും അതേ ദേഷ്യത്തോടെ ഷടപ്പ് എന്ന് പറയുന്നുണ്ട്. കൂടുതൽ നല്ല പിള്ള ചമയണ്ട ആരും. എനിക്കുള്ള ശിക്ഷ ഞാൻ എന്നേ അനുഭവിച്ചു കഴിഞ്ഞതാ. അതിനുള്ള തിരിച്ചടികളാണ് ഇനി അങ്ങോട്ട്. നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ ഗതിയില്ലാത്തവളെന്ന്? അതെങ്ങനെയായി എന്ന് നിങ്ങൾക്കറിയോ? ആരാ അങ്ങനെ ആക്കിയെന്ന് നിങ്ങൾക്കറിയോ? ആ കഥകളൊക്കെ എന്നെയും എൻ്റെ അനിയത്തിയുടെയും വിധിയായിട്ട് പരിഗണിക്കുന്നുണ്ടാ ഇപ്പോഴും നെല്ലിശ്ശേരിയിൽ ജീവന്റെ തുടിപ്പുകൾ ബാക്കി നിൽക്കുന്നത്. വലത് കൈയിൽ നിലവിളക്കുമായി നെല്ലിശ്ശേരിയുടെ പടി കയറുമ്പോൾ എൻ്റെ ഇടത് കൈയിൽ ഒരു സാങ്കല്പിക കയറുണ്ടായിരുന്നു. അവിടെയുള്ള ഓരോത്തിനെയും കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള തൂക്കുകയറ്. എന്നോട് ചെയ്തതിനൊക്കെ പ്രതികാരം ചെയ്തിട്ട് ഈ അവന്തിക അടങ്ങൂ. നെല്ലിശ്ശേരി എന്ന ആ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് മണ്ണോട് മണ്ണാവുന്ന ഒരു സ്വപ്നം എനിക്കുണ്ട്. അതിലേക്ക് എത്താൻ ഇനി കുറച്ചു ദൂരം കൂടിയുള്ളൂ. തറവാട്ടിലെ രാജാവായി സേതുമാധവൻ ഇരിക്കുന്ന ആ സിംഹാസനത്തിലേക്ക് ഈ അവന്തിക നടന്നു കയറുമ്പോൾ ജീവനുള്ള ഒരെണ്ണം ആ കുടുംബത്തിൽ ബാക്കിയുണ്ടാവില്ല. മരണശിക്ഷയെ കുറഞ്ഞ് ഒന്നും ഈ അവന്തികയുടെ ആലോചനയിലില്ല. അത് കേട്ട് നന്ദൻ പറയുന്നു, നിന്റെ ഈ സ്വപ്നം നടക്കാൻ പോകുന്നില്ല അവന്തിക. സേതുമാധവന്റെ ഒരു മകനെ നിനക്ക് കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ. മൂന്ന് മക്കൾ വേറെയുണ്ടവിടെ. അതിനു പിന്നിൽ വടവൃക്ഷമായി സേതുമാധവൻ എന്ന എന്റെ അച്ഛനും. കൊന്നു കളയും നിന്നെ. അത് ഇതുപോലെ ഭീരുക്കളെ പോലെ ഇഞ്ചിഞ്ചായിട്ടായിരിക്കില്ല. ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, നിർത്തടോ, കൊല്ലണോ അല്ലേ, ഇനിയും കൊല്ലണോ അല്ലേ? കുറെ ജീവിതങ്ങൾ തൊലച്ചിട്ടും ഒന്നും മതിയാവുന്നില്ല നിങ്ങൾക്കല്ലേ?
എങ്കിൽ കേട്ടോ, ഇനി അങ്ങോട്ട് എല്ലാത്തിനെയും ഇല്ലാതാക്കാൻ പോകുന്നത് ഈ അവന്തികയാ. നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ മൂന്ന് മക്കൾ വേറെയുണ്ടെന്ന്? ആദ്യം അവറ്റകളെ, അത് കഴിഞ്ഞ് നീ. നിന്റെയൊക്കെ ജീവനറ്റ ശരീരം കണ്ട് തളർന്നു നിൽക്കുമ്പോൾ സേതുമാധവനെ. അത് കേട്ട് ദേഷ്യത്തോടെ അവന്തികയെന്ന് നന്ദൻ വിളിക്കുന്നുണ്ട്. കൊടുങ്കാറ്റിന് സമമായി അവന്തിക വരുമ്പോൾ സേതുമാധവൻ എന്ന വൃക്ഷം കടപുഴകി വീഴും. വീഴ്ത്തും ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും മദ്യപിക്കുന്നു. നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ കയ്യിലിരുന്ന ഗ്ലാസ്സിലെ മദ്യമെടുത്ത് ആ നന്ദന്റെ മുഖത്തൊഴിക്കുകയാണ് അവന്തിക. എന്നിട്ട് ആ കസേരയോടെ നന്ദനെ ഒരൊറ്റ ചവിട്ട് നന്ദൻ താഴേക്ക് പോയി വീഴുന്നുണ്ട്. കസേരയോടെ തന്നെ തല പോയി താഴെ ഇടിക്കുന്നുണ്ട്. എനിക്കെതിരെ ആക്രോശിച്ചാൽ കാൽ കീഴിലിട്ട് ചവിട്ടി തേക്കും ഞാൻ. കൊടുക്കടാ ഒരു ഇഞ്ചക്ഷൻ അവന് എന്ന് പറഞ്ഞ് അവന്തിക തന്റെ ഫോണുമായി ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. അവന്തികയുടെ മനസ്സിൽ നെല്ലിശ്ശേരി കുടുംബത്തിലേക്ക് വലിയൊരു പ്രതികാരം ഇപ്പോഴും ബാക്കിയാണ്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് മീരയും ആവണിയും കൂട്ടി അർച്ചന എത്തിയിരിക്കുന്നു. സ്നേഹാന്റി എന്ന് പറഞ്ഞ് സ്നേഹയെ കെട്ടിപ്പിടിക്കുകയാണ് അവന്തിക. ആ മീരയെടുത്തി ഉണ്ടായിരുന്നോ എന്ന് സ്നേഹ ചോദിച്ചപ്പോൾ ആവണി പറയുന്നു, ഞാനും അമ്മയും രണ്ടു ദിവസം കഴിഞ്ഞേ പോകൂ. സേതു, ആരൊക്കെ ഇവര്, എന്താ ഇതൊരു മുന്നറിയിപ്പ് പോലുമില്ലാതെ എന്ന് സേതു പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, വീട്ടിൽ ഭയങ്കര വഴക്കാണെന്നേ, അങ്ങനെ വന്നതാ ഞങ്ങള്. അത് കേട്ട് ടെൻഷനോടെ അർച്ചനയും മീരയും നിൽക്കുന്നുണ്ട്. സേതു എന്താണെന്നറിയാതെ സംശയത്തോടെ അവരെ നോക്കുന്നു. വഴക്കോ, എന്തിന് എന്ന് സേതു പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, ആ അങ്ങ് വീട്ടില് ഇവളും ആതിരയും തമ്മിൽ എന്ന് പറഞ്ഞൊതുക്കുകയാണ് അർച്ചന. ഒന്നും പറയരുതെന്ന് മീര ആവണിയോട് കണ്ണ് കാണിക്കുന്നു. ഇപ്പൊ ഇവൾക്ക് വെക്കേഷൻ അല്ലേ, ഇവളും ആതിരയും എപ്പോഴും വഴക്കാ. രണ്ടു ദിവസത്തേക്ക് ഇങ്ങോട്ട് വന്നാൽ അത്രയും വഴക്ക് കുറഞ്ഞിരിക്കുമല്ലോ. ഇവൾക്ക് ഏട്ടത്തെയും കൊണ്ടുവരണമെന്ന് ഒരേ വാശി. അവൾ ഇത്രയും പ്രായമായിട്ടും കുട്ടികളെ ഇതുവരെ മാറിയിട്ടില്ലല്ലേ, ചിലരങ്ങനെയാണെന്നൊക്കെ സേതു പറയുന്നു. ഈ കുട്ടി ഇനി രണ്ട് ദിവസമോ രണ്ട് മാസമോ രണ്ട് വർഷമോ കഴിഞ്ഞിട്ട് പോയാൽ മതി, പഠിപ്പൊക്കെ ഇവിടെ നിന്നാവാം എന്ന് സേതു പറഞ്ഞപ്പോൾ ആവണി പറയുന്നു, അയ്യോ അത് പറ്റില്ല, രണ്ട് വർഷം നിൽക്കാനുള്ള ഡ്രസ്സൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, വേണമെങ്കിൽ ഒരു വർഷം നിൽക്കാൻ. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് എല്ലാവരും. ആ നിങ്ങളിരിക്കെ മോളെ സ്നേഹ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ സ്നേഹയോട് പറയുന്നു. മരുന്ന് കഴിക്കാനുണ്ടെന്ന് പറഞ്ഞ് സേതു പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നു, അച്ഛൻ ഞാൻ എടുത്തു തരാന്ന്. വേണ്ട മോളെ, നീ ഇവരുടെ കാര്യം നോക്കെന്ന് പറഞ്ഞ് സേതു പോകുന്നു. ആവണിന്ന് കുളമാക്കിയനേന്ന് അർച്ചന അർച്ചനയോട് ആ മീര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, കൊച്ചുങ്ങളുടെ മനസ്സിലൊന്നും ഉണ്ടാവില്ല, അവൾക്കറിയില്ലല്ലോ വലിയവർ തമ്മിലുള്ള വഴക്ക് പുറത്ത് പറയാൻ പാടില്ലെന്ന്. എടുത്തിരിക്കെ, ഞാൻ സന്ദീപിനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അർച്ചന പോകുന്നു. എടുത്തേക്കുള്ള ജ്യൂസുമായി വന്നിരിക്കുകയാണ് സ്നേഹ. അനഘ അവിടേക്ക് വരുന്നുണ്ട്. ഇതെന്താ വൃന്ദാവനത്തിലുള്ളവരൊക്കെ ഇങ്ങോട്ട് മാറിയോ? പെട്ടിയും കിടക്കയൊക്കെ ഉണ്ടല്ലോ. രാവിലെ ഒരുത്തി വന്നിരുന്നു, കുറെ ഷോയും കാണിച്ചിട്ട് പോയി. എന്റെ ചേച്ചി എന്നെ തടഞ്ഞതുകൊണ്ടാ എന്ന് പറഞ്ഞിട്ട് അനഘ ആതിര സ്നേഹ അനഘയെ അടിച്ച കാര്യം ആലോചിക്കുന്നു. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ അവളുടെ ഷോ ഇന്ന് ഞാൻ തീർത്തു കൊടുത്തേനെ. അല്ല, എത്ര ദിവസത്തേക്കാ പൊറുതി? സ്നേഹ പറയുന്നു, അനഘയെ വീട്ടിൽ വരുന്നവരോട് മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് എത്ര വട്ടം പറഞ്ഞതാ. പിന്നെ കടൽ കടന്നു വന്ന ഗസ്റ്റുകളല്ലേ മര്യാദ കാണിക്കാൻ എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഞങ്ങൾ എവിടുന്ന് വന്ന ഗസ്റ്റ് ആയാലും വന്നതുപോലെ തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകും. അല്ലാതെ ചേച്ചിയെ കെട്ടിച്ചു വിട്ട ബന്ധവും പറഞ്ഞ് നിന്നെപ്പോലെ ഇവിടെ തമ്പടിച്ച് കിടക്കലല്ല. സമാധാനമായല്ലോ അനഘയ്ക്ക്. ചുമ്മാ ഇരിക്കുന്നവരെ അങ്ങോട്ട് കയറി വല്ലതും പറഞ്ഞ് ഇങ്ങോട്ട് വല്ലതും കേൾക്കൽ നിന്റെ രക്തത്തിലുള്ളതാണെന്ന് സ്നേഹ പറയുന്നുണ്ട്. ആ രക്തത്തിളപ്പ് ഇങ്ങോട്ടെടുക്കണ്ട. ഒന്നാമത് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അതിനിടയിൽ തലഭ്രാന്ത് പിടിക്കുന്ന വർത്തമാനം കൂടി പറഞ്ഞാൽ ഞാൻ നിലവിട്ട് പെരുമാറിയെന്നിരിക്കും എന്ന് മീര അനഘയോട് പറയുന്നുണ്ട്. നിലവിടുന്ന മുമ്പ് സ്ഥലം വിടുന്നതാ നല്ലത്. ദേ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. അമ്മയും മോളും ഇവിടെ തിന്നും പിടിച്ചും തിന്നും കുടിച്ച് മര്യാദയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും കഴിഞ്ഞോണം. എന്റെ മുന്നിലോ എന്റെ മുറിയിലോ വല്ലതും എന്നെ ശല്യപ്പെടുത്താൻ വന്നാൽ വിവരം അറിയും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് അനഘ പോകുന്നു. സ്നേഹ, ഞങ്ങളുടെ മുറി ഏതാ എന്ന് സ്നേഹയോട് മീര ചോദിച്ചപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അത് ഇവിടെ ഗസ്റ്റുകളൊക്കെ താമസിക്കുന്ന മുറി. എന്നാ ആ മുറി വേണ്ട, ഞങ്ങൾ അനഘയുടെ മുറിയിൽ കിടന്നോളാന്ന് മീര പറയുന്നു. അവള് പറഞ്ഞിട്ട് പോയത് നീ കേട്ടില്ലേ, അവളുടെ മുറിയിലോ മുന്നിലോ ചെല്ലരുതെന്ന്. എങ്കി അതൊന്ന് കാണണമല്ലോ, അവളുടെ മുറിയിൽ ചെന്നാൽ എന്താ സംഭവിക്കാന്ന് അറിയണമല്ലോ എന്ന് മീര പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ഏട്ടത്തി അവള് പറയുന്നയൊന്നും കാര്യമാക്കണ്ട. അവൾ എത്ര കാലം കഴിഞ്ഞാലും മര്യാദ എന്താണെന്ന് പഠിക്കില്ല. അതിന് നിങ്ങൾ വളം വെച്ച് കൊടുക്കുന്നുണ്ടാ. അവളെ നിർത്തേണ്ട രീതിയിൽ നിർത്തണം എന്ന് മീര പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.